ഇപ്പം ഞാൻ കുറേ നാളായിട്ട് കുഞ്ഞു കുഞ്ഞു കമ്മൽ കമ്മലുകളാണ് ഇടാറുള്ളത്. അതായത് ഗോൾഡിൻ്റെ തന്നെ ഭയങ്കര ചെറുതായിട്ടുള്ള ഒരു രണ്ട് ഗ്രാം ആ റേഞ്ചിലുള്ള കമ്മലുകളാണ്. ഗ്രാമിൻ്റെ അല്ല ഞാൻ പറയുന്നത്, ഭയങ്കര ചെറിയ കമ്മലായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ എൻ്റെ പഴയ ഫോട്ടോസൊക്കെ കണ്ടപ്പോഴത്തേന് എനിക്കൊരാഗ്രഹം, നേരത്തെ ഞാൻ ഒരുപാട് വലിയ കമ്മലൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്, അരപ്പവൻ്റെ ഒരു പവൻ്റെ അങ്ങനെ ഇച്ചിരി കട്ടി കൂടിയ കമ്മലുകളായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ പത്രത്തിൽ നോക്കിയപ്പം പുതിയ ജോസ്കോ കോട്ടയത്ത് വരുന്നുണ്ടെന്ന് കണ്ടു. അപ്പം എന്തൊക്കെയോ പണിക്കൂലിയിൽ എന്തൊക്കെയോ കുറവുകൾ കണ്ടു. നേരെ പോയി മേടിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പം അതിൽ രണ്ടിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കമ്മലാണ് മറ്റ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന കമ്മൽ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ നമ്മളത് പിള്ളേരെന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞാൽ പറ്റുന്നതാണ് ചെയ്തു കൊടുക്കാൻ സിദ്ദിഖ് സിനിമയിൽ പറഞ്ഞ പോലെ പകരം എൻ്റെ കമ്മൽ കൊടുത്തിട്ട് വാങ്ങിച്ചതാട്ടോ. എങ്കിലും അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമായിരുന്നേ. ആ ദിവസം എനിക്ക് എന്തായിരുന്നെന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു സന്തോഷമോ ഒരു നെകളോ എന്നൊക്കെ പറയത്തില്ല. അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. ബൈ.